Hello guys, good morning. അപ്പോൾ നമ്മളിന്ന് ഗുരുവായൂർ പോവാണ് കേട്ടോ. അപ്പം അമ്മയും മക്കളും എല്ലാവരും റെഡി ആയിട്ടുണ്ട്. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ നമുക്ക് 1:45 ജനശതാബ്ദി ട്രെയിനാണ് ബുക്ക് ചെയ്തത്. ഡയറക്റ്റ് തൃശ്ശൂരാണ്. അവിടെ നമ്മൾ ബസ്സിന് ഗുരുവായൂരേക്ക് പോകണം. അത് നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. ഞാനും അമ്മയും മക്കളും ശ്രീജിഷേട്ടനുമാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മൾ ട്രെയിൻ നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ആ പ്ലാറ്റ്ഫോമിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ ലിഫ്റ്റ് വഴി പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളത് ലിഫ്റ്റ് വഴി ലിഫ്റ്റ് കയറിയിട്ട് നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ട്രെയിൻ ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് സീറ്റൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ 4 ടിക്കറ്റാണ് കേട്ടോ ബുക്ക് ചെയ്തത്. മൂക്ക് ടിക്കറ്റ് എടുത്തിട്ടില്ല. നമ്മൾ വിൻഡോ സീറ്റ് ഒന്നുണ്ടായിരുന്നു, ഒരു വിൻഡോ സീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ വിൻഡോ സീറ്റിൽ മക്കൾ റെഡിയായിട്ട് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് വെള്ളവും ലേസും അങ്ങനത്തെയൊക്കെ മേടിച്ചു. അങ്ങനെ ട്രെയിന് നല്ല തിരക്കുണ്ട്, നല്ല തിരക്കായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാവരും തൃശ്ശൂർക്കാണെന്ന് തോന്നുന്നുണ്ട്. വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിന് ജസ്റ്റ് മൂവായി തുടങ്ങാനായിട്ടോ. ഭയങ്കര ചൂടുണ്ടായിരുന്നു, നല്ല ചൂടാണ്. അത് പുറത്തുള്ള ചില കാഴ്ചകളൊക്കെ കാണുന്നുണ്ടല്ലോ ഗൈസ്. നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ അവിടെ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി KSRTC സ്റ്റാൻഡിലേക്ക് പോകണം കേട്ടോ. അവിടെ നിന്നാണ് നമുക്ക് ഗുരുവായൂർ ബസ്സുള്ളത്. അത് KSRTC സ്റ്റാൻഡിലേക്ക് നമുക്ക് ബസ് കിട്ടി കേട്ടോ. നമ്മൾ ബസ് കയറി നമ്മൾ ഗുരുവായൂരേക്ക് പോവാണ്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വർക്ക് നടക്കുന്ന കാരണം നല്ല ബ്ലോക്ക് കിട്ടി കേട്ടോ. അത് നമ്മൾ ഗുരുവായൂർ പടിഞ്ഞാറേ നടയിലാട്ടോ ബസ് ഇറങ്ങിയത്. അവിടെ നടന്ന് നമ്മൾ റൂം അന്വേഷിച്ച് നടക്കുകയാണ്. നമുക്ക് റൂം കിട്ടണം. അപ്പോൾ ഏകദേശം ഓരോരുത്തർ റൂമിൻ്റെ കാര്യം പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മളെ ഒരു സെറ്റിന് നമ്മളെ റേറ്റിനനുസരിച്ച് നമുക്ക് റൂം റെഡി ആവണമല്ലോ. നമ്മൾ കിഴക്കേ നട ഭാഗത്തേക്ക് പോയി നമുക്കപ്പോൾ അങ്ങനെ ഒരു റൂമൊക്കെ റെഡിയായി കിട്ടും. നല്ല റൂമായിരുന്നു കേട്ടോ, നല്ല സൗകര്യം ഉണ്ടായിരുന്നു. അത് നമ്മൾ ഫ്രഷപ്പ് ആയിട്ടൊന്ന് തൊഴാമെന്ന് വെച്ച് നമുക്ക് ഇറങ്ങിയതാണ്. പക്ഷെ നല്ല തിരക്കായിരുന്നു ഗൈസ്, ഭയങ്കര തിരക്കായിരുന്നു, നല്ല ക്യൂ ആയിരുന്നു. അത് നമ്മൾ വിചാരിച്ചു ഫുഡ് കഴിക്കുന്ന നമുക്ക് നാളെ രാവിലെ തൊഴാമെന്ന് വിചാരിച്ചു. അത് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി കയറുകയാണ്. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണമാണല്ലോ, അപ്പോൾ നമ്മൾ മസാല ദോശ കഴിക്കാമെന്ന് വെച്ച് കയറി. അത് നമ്മൾ ഗുരുവായൂരപ്പനെ പുറത്തുനിന്ന് തൊഴുതു. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അത് ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. മസാല ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ കഴിച്ചു. ഞാൻ കുറച്ച് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അമ്മയും മക്കളും ഞങ്ങളെല്ലാവരും എടുത്തു കേട്ടോ. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഭഗവാനെ നാളെ രാവിലെ കുളിച്ച് തൊഴാം എന്ന് വിചാരിച്ചു. നമുക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. മക്കൾക്ക് കുറേ ബ്ലോക്കും കുറേ നല്ല ചൂടുമല്ലേ. എന്നാൽ റൂമിലേക്ക് പോയി. അങ്ങനത്തെ പിറ്റേന്ന് രാവിലെ നമ്മൾ 1 മണി 1:30 ആകുമ്പോൾ എണീറ്റു. 3 3:30 ആകുമ്പോൾ അമ്പലത്തിലേക്ക് കുളിച്ചെത്തി കേട്ടോ. നല്ല തിരക്കായിരുന്നു വരി. അങ്ങനെ 4 മണിക്കൂർ വരി നിന്നിട്ട് നമ്മൾ ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുതിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യമൊക്കെ എടുത്തു. ഫുഡ് കഴിക്കണമല്ലോ, അങ്ങനെ ഭക്ഷണം കഴിക്കാൻ നല്ല തിരക്കാണ്. അപ്പം നല്ല മഴയുണ്ടായിരുന്നു രാവിലെ. ഒരു ഒരു 4:30-യൊക്കെ ആയപ്പോൾ നല്ല മഴയായിരുന്നു. പക്ഷെ മഴയും നമുക്ക് കൊള്ളൂല കേട്ടോ, അത്രയും നല്ല സൗകര്യമാണല്ലോ. പക്ഷെ നല്ല നല്ല മഴയുണ്ടായിരുന്നു. അത് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ലലമോൾ എന്താ എല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ട്, അപ്പോൾ ഞാനൊന്ന് കളിക്കട്ടെ എന്ന് വെച്ചിട്ട് അവൾ അവൾക്ക് അറിയുന്ന സ്റ്റെപ്പ് ഇട്ടിട്ട് ആ ഗുരുവായൂരപ്പന്റെ നടയിൽ നിന്നിട്ട് ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. ഒരുപാട് കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ സ്റ്റേജിലുണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് കല്യാണങ്ങളുണ്ടായിരുന്നു. നല്ല തിരക്കാണ് കണ്ടില്ലേ ഗൈസ്, ഭയങ്കര തിരക്കാണ് കേട്ടോ. ഞങ്ങൾ പാൽപ്പായസം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പായസം മേടിക്കാൻ ബോട്ടിൽ അവിടെ നിന്ന് മേടിക്കണമല്ലോ. അപ്പോൾ നമ്മളവിടെ ബോട്ടിൽ മേടിച്ചു. നല്ല ചൂടുണ്ട് പായസത്തിന്. അങ്ങനെ പായസം നമ്മൾ റൂമിൽ കൊണ്ടുവെക്കാൻ വെച്ചിട്ട് അവിടേക്ക് പോവാണ്. പിന്നെ നമുക്കവിടെ റിസോർട്ടുണ്ട്. അവിടെ പോയിട്ട് അങ്ങനെ പാർക്ക് മാതിരി സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ ഈ ഒരു തിരക്കിൽ നിന്ന് കുറച്ച് നേരം അങ്ങോട്ട് മാറി നിൽക്കാമല്ലോ വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. നല്ല തിരക്കാണല്ലോ, ഭയങ്കര തിരക്ക്. ഞാൻ ഇത്ര തിരക്കിൽ ഇതുവരെ ഗുരുവായൂർ വന്നിട്ടില്ല കേട്ടോ. നല്ല ക്യൂ നിന്ന് ഒരുപാട് നേരം. മക്കളെ കുറേ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഫുൾ ടൈം ഡാൻസ് ഉണ്ട്, ഡാൻസ് പ്രോഗ്രാമും തൊട്ടപ്പുറത്തെ സ്റ്റേജിൽ കച്ചേരി അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ആ റിസോർട്ടിന്റെ അടുത്ത് നമ്മൾ നിൽക്കുകയാണ്. അതിന്റെ ഫ്രണ്ടിലാണ് നല്ല വ്യൂ ഉണ്ടായിരുന്നു. എന്താ കുട്ടികളെ കണ്ടോ, മേക്കപ്പൊക്കെ ഇട്ട് നല്ല ഭംഗിയുള്ള മക്കൾ നല്ല സെറ്റായിട്ട് നിൽക്കുന്നത് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിതാ പിന്നെയും കുറച്ച് ഫോട്ടോസൊക്കെ ഭഗവാന്റെ അടുത്ത് നിന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് ഉച്ചയ്ക്ക് 1:40-നാണ് നമുക്ക് KSRTC bus direct കോഴിക്കോടേക്കുള്ളത്. അപ്പോൾ നമുക്കതിന് മുന്നേ റൂമിൽ പോയിട്ട് ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമുക്ക് KSRTCയിലേക്ക് പോകണം. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ നേരെ റൂമിലേക്ക് പോയി. പോകുന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, നല്ല തിരക്കല്ലേ. പോയി നമ്മൾ ഡ്രസ്സ് മാറി നമുക്ക് 1:40-ന്റെ ബസ് കിട്ടണം. എന്നാലും ഒരു 3-3.5 മണിക്കൂർ നമ്മൾ കോഴിക്കോടെത്തും. നമ്മൾ ഫുഡ് കഴിച്ചില്ല. അവിടെ നിന്ന് കിട്ടിയ പായസവും അവിടുത്തെ പ്രസാദമൊക്കെ നമ്മൾ വെണ്ണ ഷീട്ടാക്കിയിരുന്നു. പിന്നെ പഴവും പഞ്ചസാര അതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസ് മക്കളും അമ്മയും ഞാനും മോളും ഒക്കെ എടുത്തിട്ട് നമ്മൾ ഒക്കെ എടുത്തിട്ട് നമ്മൾ റൂമിലേക്ക് പോയി കേട്ടോ. കണ്ട ഗുരുവായൂരപ്പൻ നല്ല നല്ല ഭംഗിയുള്ള കുറേ ഇത് അവിടെ ഷോപ്പിലുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല റേറ്റാണ് കേട്ടോ. അങ്ങനെ ഗുരുവായൂരപ്പനോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോവാണ്. ഇനി വീണ്ടും കാണാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓക്കെ ബൈ ഗൈസ്, ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ യാത്രയെ പറ്റി പറയാൻ. Thank you.